ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദീപാവലിയൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. സന്തോഷമായി ഇരിക്കുന്ന ഈ സമയത്ത് ഞാൻ വീണ്ടും എൻ്റെ വീഡിയോയുമായിട്ട് വരുവാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കാണും ഞാൻ വീഡിയോ ഇട്ടിട്ട്. വീണ്ടും എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്, നല്ല കണ്ടൻറ്റുള്ള വീഡിയോ ഒക്കെ ഇടുമായിരുന്നല്ലോ, എന്താണ് നിർത്തിയത്, വീണ്ടും കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെ അവർ പറഞ്ഞതുകൊണ്ട് എനിക്ക് വീണ്ടും ഒരു ഉത്സാഹം തോന്നിയിരിക്കുകയാണ്. ഞാൻ വീഡിയോയുമായിട്ട് നല്ല നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തും. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതേ. എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ.
ഈ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഈ കപ്പിന് ഒരു രണ്ട് കപ്പ് കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഇത് നല്ലതുപോണം വറുത്ത്, പച്ച കപ്പലണ്ടി നമ്മൾ മേടിച്ച് വറുത്ത് നല്ലതുപോലെ തൊലി കളഞ്ഞ് ഇതുപോലെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കടയിൽ നിന്ന് ഇതുപോലെ തൊലി കളഞ്ഞത് മേടിക്കാനും കിട്ടും. നമുക്കത് അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പച്ച കപ്പലണ്ടി മേടിച്ചുകൊണ്ട് വന്ന് നല്ലതുപോലെ സ്റ്റൗവിൽ വറുത്ത് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുന്ന ഈ കപ്പിന് രണ്ട് കപ്പ് കപ്പലണ്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് കപ്പലണ്ടി എടുത്തതിന് ഞാനിവിടെ ഒന്നേകാൽ കപ്പ് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം എള്ള്, അതും വറുത്താണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, ഇതും എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ്, അതും കൂടി നമ്മൾക്ക് ഇവിടെ ആവശ്യമുണ്ട്. കൂടാതെ ഒരു നുള്ള് ഉപ്പും ആവശ്യമുണ്ട്. ഞാൻ ഇതുപോലെ ഒരു കട്ടിംഗ് ബോർഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നല്ലതുപോലെ ഞാൻ നെയ്യ് തേച്ച് വെച്ചിരിക്കുകയാണ്. നമുക്കിത് ഉണ്ടാക്കിയതിന് ശേഷം ഈ കട്ടിംഗ് ബോർഡിലോട്ട് ഇട്ട് വേണം നമുക്കിത് പരത്തി നിരത്തിയെടുക്കാനൊക്കെ ഉണ്ട്. ഈ ശർക്കര ഞാൻ ഈ പാനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാൽ കാൽ കപ്പോളം വെള്ളമാണ് ഞാനിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഇവിടെ ഞാൻ ഈ സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. നമുക്ക് ഉരുക്കി ഇത് ഒരു കട്ടിയാവുന്നിടം വരെ നമുക്ക് ഉരുക്കിയെടുക്കണം. ഒരു നൂൽ പരുവമല്ല. ഇത് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് ഇതുമാതിരി ഒരു ബൗളിൽ കുറച്ച് വെള്ളമെടുത്ത് നമ്മ ഞാനതിൻ്റെ പരുവം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഉരുകി വരട്ടെ. ഉരുകി വരുമ്പോൾ ഞാൻ നിങ്ങൾക്കതിൻ്റെ പരുവം കാണിച്ചു തരാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്തൊന്നും നമുക്ക് ഈ പരുവമായി കിട്ടത്തില്ല. ഇതിപ്പോൾ നല്ല ലൂസായിട്ടാണ് കാണുന്നത്. ഇത് കുറച്ചും കൂടെ ഒരു ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്കിതൊന്ന് പരുവം ആക്കിയെടുക്കണം. ഇത് നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ, ഏതാണ്ട് ഇപ്പോൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങ് പടർന്നു പോകുന്നതായിട്ട് കാണാം. ഈ ഈ പരുവമല്ല നമുക്ക് വേണ്ടുന്നത്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ പരുവം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിലേക്ക് ഞാനൊരു ഒരു നുള്ള് ഉപ്പിടുന്നുണ്ട്. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനെ കൊണ്ടാണ്, ഒരുപാടായി പോകരുത്, ഒരു നുള്ള് അത്രയേ ഉള്ളൂ. ഈ മധുരമൊക്കെ ഒന്ന് നമുക്ക് ബാലൻസ് ചെയ്ത് കിട്ടാനെ കൊണ്ടാണ്. ഇപ്പോൾ ഇത് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, പക്ഷേ ഇതിപ്പോൾ ആയി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും നട ഇങ്ങനെ ഒഴുകുന്നതായിട്ട് കാണാം. ഒന്ന് ചെറുതായിട്ട് ഒരു ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീഴാൻ തുടങ്ങുമ്പോഴാണ് നമ്മളൊന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ചെക്ക് ചെയ്താലും നമുക്ക് വെള്ളത്തിൽ ഇങ്ങനെ ഒഴിച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെ പടർന്ന് പോകുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് ഒരു മിനിറ്റും കൂടെ ടൈം മതി, അപ്പോഴത്തേക്കും ഇതായി കിട്ടും. ഇതിപ്പോൾ നോക്കുമ്പോൾ ചെറിയ ഡ്രോപ്പുകളായിട്ട് ഇങ്ങനെ വീഴാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പോഴും ആയിട്ടില്ല, ശകല സമയം കൂടെ വേണ്ടി വരും. അപ്പം നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോകുന്നില്ല, പക്ഷേ ഇതിൻ്റെ ഈ പരുവം നോക്കുമ്പോൾ ഇതിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊട്ടുന്ന പരുവേ ആയിട്ടുള്ളൂ. ഇനി ഇത് ഒരു നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കല്ല് പോലെ ഇരിക്കണം. ആ സമയം വരെ നമുക്കിതൊന്ന് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ ശർക്കര ഈ കറക്റ്റ് അളവിന് എടുക്കുന്നതിലിരിക്കുകയാണ് ഈ കപ്പലണ്ടി മുട്ടായി നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനുള്ള കാരണം. ഇത് ലൂസായി പോയോ ഒരുപാട് ടൈറ്റായി പോയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ നല്ല സുഖം ഉണ്ടാവത്തില്ല. ഇത് കറക്റ്റ് അളവിന് നമുക്ക് കിട്ടുകയാണെങ്കിൽ നല്ല കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാനിതൊന്ന് ട്രൈ ചെയ്തിരുന്നു. വളരെ പെർഫെക്റ്റായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ നിങ്ങൾക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഇപ്പോൾ വിചാരിച്ചത്. ഇതിപ്പോൾ ഏകദേശം ആയി കഴിഞ്ഞിരിക്കുന്നു. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഒരു ഹാർഡ് ടൈപ്പിലായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കാണുന്നുണ്ടോ? ഇപ്പോഴും ഒന്നും കൂടെ ആവാനുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ ഞെക്കിയാൽ ഞെക്ക് കൊള്ളുന്നുണ്ട്. ശകലം കൂടെ ഒരു പത്ത് സെക്കൻഡ് കൂടെ നമുക്ക് വെക്കാം. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പടക്കമെന്ന് കേൾക്കുന്നുണ്ട്. ഈ കല്ലെറിയുന്ന മാതിരി ഒരു സൗണ്ട് ഇതിനകത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിത് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഇതിലേക്ക് ഈ എടുത്തു വച്ചിരുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായി തന്നെ നമുക്ക് ഇതിൻ്റെ ഈ സ്റ്റൗ ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇളക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും.
ഇനി നമുക്ക് ആ എടുത്തു വെച്ചിരുന്ന ആ കട്ടിംഗ് ബോർഡിലോട്ട് നമുക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ചേർക്കണം. ഇതിപ്പോൾ ഞാൻ ഈ കട്ടിംഗ് ബോർഡിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഇതിലേലും ഞാൻ നല്ലതുപോലെ എണ്ണമയം പുരട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നമുക്കിഷ്ടമുള്ള സൈസിൽ കനം കുറച്ച് നന്നായി പരത്തിയെടുക്കാം. നന്നായിട്ടൊന്ന് ഷേപ്പൊക്കെ വരുത്തി കൊടുക്കാം. ഈ സമയത്താണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഷേപ്പൊക്കെ വരുത്തി കൊടുക്കാം. നമ്മൾ ഈ സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഈ എള്ള് വറുത്ത് വെച്ചിരുന്ന ഈ എള്ള് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എള്ളിൻ്റെ ആ രുചി ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന ഉടനെ. നമുക്കതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും വരുന്നത് പോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ നല്ലതായിട്ട് ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഒരു സ്പൂണോളം നെയ്യ് ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് അവോയ്ഡും ചെയ്യാം, ഇഷ്ടമുള്ളവർക്കിത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊരു ഷൈനിങ് കിട്ടാനാണ്, ഒരു ടേസ്റ്റും ഒരു ഷൈനിങ്ങും ഇതിനകത്ത് കിട്ടും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ. ഈ സമയത്ത് ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കട്ട് ചെയ്ത് പീസ് പീസായിട്ട് എടുക്കാൻ പറ്റും. ഈ സമയത്ത് നമുക്കതൊന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഞാനിതൊന്ന് നന്നായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ സമയത്ത് കട്ട് ചെയ്തില്ലെങ്കിൽ നമുക്കിത് സെറ്റായി കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പം തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിഷ്ടമുള്ള സൈസിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിനി കുറഞ്ഞതൊരു ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ടെന്ന് ആവശ്യമില്ല. വെളിയിൽ തന്നെ ഒരു ഒരു നാല് മണിക്കൂർ വെളിയിൽ വെച്ചിരുന്നാൽ നല്ല ടൈറ്റായിട്ട് ഇത് സെറ്റായി കിട്ടും. അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ ടേസ്റ്റിയിലും നല്ല വൃത്തിയിലും, അതായത് ശർക്കരയൊക്കെ അഴുക്കും പൊടിയൊന്നും ഇല്ലാത്ത തരത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല വൃത്തിയായിട്ട് ഈ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഞാനിനി ഒന്ന് സെറ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നല്ല അടിപൊളിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല പീസ് പീസായിട്ട് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ നാല് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. നല്ലതായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കോൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. Thank you.